അബുദാബിയിൽ വാഹനം ഓടിക്കുന്നവർ ഇന്ന് 2025 ഒക്ടോബർ 27-ാം തീയതി തിങ്കളാഴ്ച മുതൽ പ്രാബല്യത്തിൽ വരുന്ന ഒരു ഗതാഗത നിയമത്തെക്കുറിച്ച് തീർച്ചയായും അറിഞ്ഞിരിക്കുക. വലിയ ഫൈൻ ഒഴിവാക്കാം. അബുദാബിയിലെ Sheikh Zayed bin Sultan road, അതായത് സലാം സ്ട്രീറ്റിന്റെ ആ ഒരു ഏരിയയിൽ ഇന്ന് മുതൽ VSL variable speed limit സംവിധാനം ഇംപ്ലിമെന്റ് ചെയ്തിരിക്കുകയാണ്. ജർമ്മനി അടക്കമുള്ള പല വിദേശ രാജ്യങ്ങളിലും ഇതിനോടകം വളരെ കോമൺ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അബുദാബിയിലും ഭാഗികമായി ഈ ഒരു സംവിധാനം നടപ്പിലാക്കിയിരുന്നു. കാലാവസ്ഥയ്ക്കും മറ്റ് പ്രതികൂലമായ സാഹചര്യങ്ങൾക്കും അനുസരിച്ച് സ്പീഡ് ലിമിറ്റിൽ വ്യത്യാസം വരുത്തുന്ന ഒരു സംവിധാനമാണിത്. വാഹനം ഓടിക്കുന്ന ആളുകൾ ഇതെങ്ങനെ അറിയുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റോഡിലുള്ള ആ ഡിജിറ്റൽ ഡിസ്പ്ലേസ് ഉണ്ടാവുമല്ലോ, അതിനകത്ത് ഓരോ സമയത്തും കാണിച്ചിരിക്കുന്ന പരമാവധി വേഗപരിധി എത്രയാണെന്ന് ശ്രദ്ധിക്കുക. നിലവിൽ ഈ പറഞ്ഞ റോഡിൽ ഇപ്പോൾ 100 കിലോമീറ്റർ പെർ അവർ ആണ് മാക്സിമം സ്പീഡ്. അപ്പോൾ അത് പല സമയത്ത് ഇപ്പോൾ മൂടൽ മഞ്ഞ്, മഴ, പൊടിക്കാറ്റ്, എന്തെങ്കിലും ആക്സിഡൻസ് ഉണ്ടാവുക, മറ്റ് കഞ്ചഷനൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ഒരുപക്ഷെ വേഗപരിധി കുറച്ചേക്കാം. അപ്പോൾ നമ്മൾ സാധാരണ സ്പീഡ് ലിമിറ്റ് 100 ആണല്ലോ എന്ന് കരുതി അത് ഫോളോ ചെയ്ത് പോവുകയാണെങ്കിൽ ഫൈൻ കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്.